ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. യേശുനാഥൻ കുറേയേറെ സ്ഥലങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് അനേകം രോഗികൾക്ക് സൗഖ്യം നൽകി. നമ്മൾ വായിക്കുന്നുണ്ട് ഗലീലിയ, ഈ ഗലീലിയ കടലിൻ്റെ തീരത്താണിപ്പോൾ ഗലീലിയ, ഇദുമേയ, അതുപോലെ തന്നെ ജോർദാന്റെ മറുകരയിൽ, അങ്ങനെ പലയിടങ്ങളിലും ഈശോ ഇങ്ങനെ അനേകർക്ക് രോഗസൗഖ്യം നൽകി. രോഗസൗഖ്യം നൽകി പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്തു, പുറത്താക്കുകയും ചെയ്തു. ഇങ്ങനെ ഇതെല്ലാം കേട്ടറിഞ്ഞ ജനങ്ങളിങ്ങനെ തിക്കി തിരക്കിക്കൊണ്ട് ഇങ്ങനെ ഈശോയുടെ അടുത്ത് വരികയാണ്. അപ്പോൾ ഇവരുടെ ഇങ്ങനെ അനേകം രോഗികളിങ്ങനെ ഈശോയുടെ അടുത്ത് വന്ന് ഈശോയെ സ്പർശിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഈശോ ഒരു വള്ളം ഒരുക്കിയിടാനായിട്ട് ആവശ്യപ്പെടുന്നു. എന്നിട്ട് അതിലേക്ക് മാറിയിരിക്കുകയാണ്. ഒരു നമ്മുടെ ഈ കൊറോണ കാലത്തൊക്കെ പറഞ്ഞ കണക്ക് ഒരു ഒരു സോഷ്യൽ ഡിസ്റ്റൻസ്, ഒരു സാമൂഹ്യ അകലം പാലിക്കുക. നമുക്കിതിനൊരു സ്പിരിച്വൽ ഡിസ്റ്റൻസ് എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഈ ഒരു ഒരു അകലം ഈശോ പാലിക്കുക, ചിലരിൽ നിന്നും ഈശോ ഒരു അകലം പാലിക്കുക. ഇങ്ങനെ നമ്മൾ നമ്മൾ വായിച്ചു നോക്കി എന്തിനാ ഈശോ ഈ അകലം പാലിച്ചത്? ഈ രോഗികളായിട്ടുള്ളവരൊക്കെ ഈശോയുടെ അടുത്ത് വരികയും ഈശോയെ തൊടുകയും സൗഖ്യം പ്രാപിക്കുകയും ചെയ്യാനായിട്ട് ഈശോ അനുവാദം കൊടുക്കേണ്ടതല്ലേ? ഈശോ അതിനുവേണ്ടി അവർക്ക് അവൈലബിൾ ആവേണ്ട ആളല്ലേ? പക്ഷേ ഈശോ മാറി നിൽക്കുക, അകലം പാലിക്കുക. എന്താണ് എൻ്റെ കാരണം? ഇങ്ങനെ തൊട്ടവരെല്ലാം സൗഖ്യം പ്രാപിച്ചു എന്നും പറഞ്ഞ് നമ്മൾ സുവിശേഷം വായിക്കുന്നുണ്ട്. പക്ഷേ വിശ്വാസത്തോടെ തൊട്ടവരാ. ഇവിടെ ഈശോ അകലം പാലിച്ചെങ്കിൽ എന്തെങ്കിലും കാരണം കാണും. നമുക്കറിയാം, തൊട്ടവരെല്ലാം സൗഖ്യം പ്രാപിച്ചു എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇപ്പം ഈശോ തൊട്ടവരും ഈശോയെ തൊട്ടവരുമുണ്ട്. ഈശോ തൊട്ടെന്നൊക്കെ പറയുന്ന കുറേയധികം ഭാഗങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോയെ തൊട്ടു എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഭാഗം ആ രക്തസ്രാവക്കാരിയുടെ സ്പർശനമാണ്. വസ്ത്രാഞ്ചലത്തിൽ സ്പർശിച്ച് സൗഖ്യം പ്രാപിച്ചവളോട് ഈശോ ചോദിക്കുന്നുണ്ട്, എന്നെ ആരാ തൊട്ടത് എന്ന് ഈശോ ചോദിക്കുന്നുണ്ട്. ആരാ എന്നെ തൊട്ടത്? അപ്പോൾ അവളിങ്ങനെ വിറങ്ങലിച്ച് വന്ന് ഈശോയുടെ മുമ്പിൽ നിന്ന് പറയുന്നുണ്ട്, ഞാനാ നിന്നെ തൊട്ടത്. അപ്പോൾ വിശ്വാസത്തോടു കൂടി തൊടുന്നു, അല്ലെങ്കിൽ സ്നേഹത്തോടു കൂടി തൊടുന്നു, അല്ലെങ്കിൽ പ്രത്യാശയോടുകൂടി തൊടുന്നു. ഈ ഈ സ്പർശനത്തിന് വ്യത്യാസമുണ്ട്. വിശ്വാസമോ സ്നേഹമോ പ്രത്യാശയോ ചേർത്ത് വെച്ച സ്പർശനങ്ങൾക്കൊക്കെ കർത്താവിൽ നിന്നും കൃപ കവർന്നെടുക്കാനായിട്ടുള്ള ശക്തിയുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അതില്ലാത്ത അതില്ലാത്ത ഈ സ്നേഹമില്ലാത്ത, വിശ്വാസമില്ലാത്ത, പ്രത്യാശയില്ലാത്ത സ്പർശനങ്ങളിലൊന്നും കൃപ കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല എന്ന് ഓർപ്പിക്കുക. സത്യത്തിൽ ഇത് ഈശോയോ ഈശോയെ സ്പർശിക്കുക എന്ന് പറയപ്പെടുന്ന സംഭവം യഥാർത്ഥം നമ്മൾ ചെയ്യുന്നത് പരിശുദ്ധ കുർബാനയാണ്. പരിശുദ്ധ കുർബാനയെ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ ഈശോയെ സ്പർശിക്കുക. സ്നേഹത്തോടു കൂടിയോ വിശ്വാസത്തോടു കൂടിയോ പ്രത്യാശയോടു കൂടിയോ അല്ലാതെ നമ്മൾ ഈശോയെ സ്പർശിക്കുമ്പോഴത്തേക്ക് ആ സ്പർശിച്ച് ഈശോ നമ്മളിൽ നമ്മളിൽ ഒരു കൃപയും കൈമാ കൈമാറ്റം ചെയ്യുന്നില്ല, കൈമാറുന്നില്ല.
ഈശോ ക്രിസ്തുവിൽ നിന്ന് ഒരു കൃപയും നമ്മളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല. അതിൻ്റെ അങ്ങനെ നമുക്ക് ആ ദിവ്യകാരുണ്യ സ്വീകരണത്തിനകത്തുനിന്ന് പ്രത്യേകം ഫലമൊന്നും കിട്ടാതെ പോകുന്നൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ആരാണോ ഏറ്റവും വിശ്വാസത്തോടുകൂടി, ഏറ്റവും സ്നേഹത്തോടു കൂടി, പ്രത്യാശയോടു കൂടിയൊക്കെ ആ ദിവ്യകാരുണ്യത്തെ സ്പർശിക്കുന്നത്, ദിവ്യകാരുണ്യത്തെ സ്വീകരിക്കുന്നത്, അയാൾക്ക് നിശ്ചയമായും കൃപയുടെ കൈമാറ്റം സംഭവിക്കുന്നുണ്ട് ഈശോയിൽ നിന്നും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഈ വിശ്വാസമില്ലാതെ സ്നേഹമില്ലാതെയൊക്കെയാണ് നീ എന്നെ തൊടാൻ വരുന്നത്. നീ എന്നെ നിന്റെ ലാഭത്തിന് വേണ്ടി, നിന്റെ രോഗം മാറാൻ വേണ്ടി മാത്രം, നിന്റെ കഷ്ടപ്പാട് മാറാൻ വേണ്ടി മാത്രം, നിനക്കെന്തെങ്കിലും നേട്ടം ഉണ്ടാകാൻ വേണ്ടി മാത്രം നീ എന്നെ സ്പർശിക്കാനായിട്ട് വരുന്നുവെങ്കിൽ എനിക്ക് താല്പര്യം നിന്നിൽ നിന്നും ഒരകലം പാലിക്കാനാണ്. ഇത്തിരി മാറിയിരിക്കാൻ പോയ, നിന്നെ സ്പർശിക്കാത്ത വണ്ണം വെള്ളത്തിലേക്ക് വള്ളമിറക്കി അതിനകത്ത് മാറിയിരിക്കാനായിട്ട് ഈശോ ശ്രമിക്കുന്നുള്ളതാണ് നമ്മൾ ഈ സുവിശേഷഭാഗത്ത് വായിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അനേകർ ഈശോയെ സ്പർശിക്കുന്നുണ്ട്, പക്ഷേ സ്നേഹത്തിൻ്റെ സ്പർശനങ്ങൾ വളരെ വിരളമാണ്, വളരെ കുറവാണ്. അനേകർ ഈശോയെ സ്പർശിക്കുന്നുണ്ടെങ്കിലും സ്നേഹത്തോടെ സ്പർശിക്കുന്നവർ കുറവാണ്. ഇതാണ് നമ്മൾ ഈ സുവിശേഷഭാഗത്ത് വായിച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പം സ്പർശിക്കാൻ വന്നിരിക്കുന്ന ആൾക്കാരിൽ ഒരാളിൽ പോലും ഒരുപക്ഷെ സ്നേഹം ഈശോ കണ്ടിട്ടില്ലാത്തതുകൊണ്ടായിരിക്കണം ഈശോ അനേകം രോഗികൾ ഈശോയുടെ അരികിൽ വന്ന് ഇങ്ങനെ തിക്കി തിരക്കുന്നുണ്ട്. അതിനെ ഒരു അറബിക് വേർഷനിലൊക്കെ നമ്മൾ പറയുന്നത് വായിക്കുന്ന ഇങ്ങനെ പറയുന്നുണ്ട്, ചില കമൻറ്റേറ്റേഴ്സ് പറയുന്നത് ഇങ്ങനെ തിക്കി തിരക്കി ഇങ്ങനെ പുഷ് ചെയ്ത് അല്ലെങ്കിൽ തള്ളി മറിച്ചിടാൻ പരുവത്തിന് രോഗികളിങ്ങനെ ഇരച്ചു കയറി വന്നു എന്നുള്ള രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത് ആ വരി. അപ്പം നമ്മൾ അങ്ങനെ ഒരു ഭക്തരുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഇരച്ചു കയറ്റം നമുക്ക് പലയിടങ്ങളിലും കാണാൻ സാധിക്കും. പല നൊവേന സെൻറ്റേഴ്സിൽ, ധ്യാന കേന്ദ്രങ്ങളിൽ, കൺവെൻഷൻ ഹാളിൽ, തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ ഇങ്ങനെ ഇരച്ചു കയറ്റമുണ്ട്. ഇങ്ങനെ തിക്കിത്തിരക്കി ഇങ്ങനെ കയറിയ രോഗികൾ, രോഗികളെന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഈശോയെ കൊണ്ട് ആവശ്യമുള്ളവർ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. പക്ഷേ ആ കയറിപ്പോകുന്ന ജനസഞ്ചയത്തിന് ഒരു ആയിരക്കണക്കിന് വരുന്ന ജനങ്ങൾക്കിടയിൽ വിരലെണ്ണാവുന്നവർക്ക് മാത്രമേ ഒരുപക്ഷെ സ്നേഹത്തിൻ്റെ സ്പർശനത്തിനുള്ള ഒരു മനസ്സുണ്ടായിരിക്കത്തുള്ളൂ. സ്നേഹത്തോടെ സ്പർശിക്കണമെന്ന് പറഞ്ഞ് നിശ്ചയിച്ചോണ്ട് വന്നിരിക്കുന്ന വളരെ കുറച്ച് പേരായിരിക്കും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവരെയാണ് ഈശോയ്ക്ക് വേണ്ടത്. നിങ്ങൾ സ്നേഹത്തോടെ സ്പർശിക്കാൻ, സ്നേഹം, വിശ്വാസം, പ്രത്യാശയൊക്കെ ഉള്ളവരായിട്ട് എന്നെ സ്പർശിക്കാനായിട്ട് വരുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ നിങ്ങളോട് ചേർന്ന് നിൽക്കും. ആ മറിയത്തിൻ്റെ മറിയം പാതാന്തികത്തിലിരുന്നപ്പോൾ അവളോട് ചേർന്നിരുന്ന ഈശോയെ പോലെ സ്നേഹത്തോടെ സ്പർശിച്ച പലരെയും സ്നേഹത്തോടു കൂടി ആ സ്നേഹത്തിന് വിലമതിച്ച ഈശോയെ പോലെ പാതാന്തികത്തിൽ സുഗന്ധതൈലം പൂശിയുന്ന സമയത്ത് ഈശോ പറയുന്നുണ്ട്, ഇവള് ഇവള് ചെയ്ത ഈ കാര്യം സുവിശേഷം എവിടെല്ലാം പ്രഘോഷിക്കപ്പെടും അവിടെല്ലാം ഇവള് ചെയ്ത കാര്യം പ്രഘോഷിക്കപ്പെടും. ഇത് വളരെ വിലയുള്ളൊരു കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈശോ പരിഗണിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഈശോയെ സ്നേഹത്തോടെ സ്പർശിക്കുന്നതിൽ നമ്മൾ പിന്നോട്ട് മാറരുത്. അല്ലെങ്കിൽ സ്നേഹമില്ലാതെ നമ്മൾ ഈശോയെ, അല്ലെങ്കിൽ വിശ്വാസമോ പ്രത്യാശയില്ലാതെ നമ്മൾ ഈശോയെ സ്പർശിക്കുമ്പോൾ ആ സ്പർശനം വെറും ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സ്പർശനമാണെന്ന് തിരിച്ചറിയുന്ന ഈശോ നമ്മളിൽ നിന്നും അകലം പാലിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിൽ നിന്നും ഈശോ അകലം പാലിക്കാതിരിക്കാനുള്ള കൃപയ്ക്കായി സ്നേഹത്തോടെ ഈശോയുടെ അടുത്തേക്കിരിക്കാം. അവന്റെ ഹൃദയത്തിൽ സ്നേഹത്തോടെ സ്പർശിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.